നമസ്കാരം, ഞാൻ ഡോക്ടർ നസ്വ P. Hamza, Kottakkal Almas ഹോസ്പിറ്റലിലെ ENT സർജനാണ്. എല്ലാ വർഷവും മാർച്ച് 3-ാം തീയതി നാം വേൾഡ് ഹിയറിംഗ് ഡേ അല്ലെങ്കിൽ ലോക കേൾവി ദിനമായി ആചരിച്ചു വരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നതെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചുറ്റും ലക്ഷക്കണക്കിന് ആളുകളാണ് കേൾവിക്കുറവും അത് കാരണമുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത്. ഇതിൽ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ളവർ വരെ ഉണ്ട്. ഇതിൽ നമുക്കറിയാത്തൊരു ഘടകം എന്തെന്നാൽ ഇതിൽ ഭൂരിഭാഗം ആളുകളുടെയും കേൾവിക്കുറവിന് ഇന്ന് ചികിത്സ ലഭ്യമാണ് എന്നുള്ളതാണ്. ഈ വർഷത്തെ തീം എന്തെന്നാൽ let's make hearing a reality for all. അതായത് ഈ കേൾവി എന്നുള്ളത് എല്ലാവർക്കും ഒരു യാഥാർത്ഥ്യമാക്കാൻ നാം ശ്രമിക്കണം എന്നുള്ളതാണ് ഈ വർഷത്തെ തീം. നമുക്ക് ചുറ്റും കേൾവിക്കുറവ് അനുഭവിക്കുന്നതായിട്ടുള്ള ആളുകളെ ഡോക്ടറുടെ സഹായം തേടാനും കേൾവി പരിശോധിക്കാനും നാം പ്രേരിപ്പിക്കണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൊബൈൽ ഫോണുകളും ഇയർഫോണുകളുടെയും എല്ലാം ഉപയോഗം കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, തുടർച്ചയായിട്ടുള്ള ഇയർഫോണിൻ്റെ ഉപയോഗം, കണ്ടിന്യൂസ് ആയിട്ട് മണിക്കൂറുകളോളം ഇയർഫോൺ ഉപയോഗിക്കുക, അതും ഉയർന്ന ശബ്ദത്തിൽ ഉപയോഗിക്കുന്നത് പതിയെ പതിയെ നമ്മുടെ ചെവിയുടെ ഞരമ്പിനെയും കോക്ലിയെയും ബാധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് നാം മനസ്സിലാക്കുക. ഒരു പരിധിവരെ നമ്മുടെ ശ്രദ്ധ കൊണ്ട് തന്നെ ഭാവിയിൽ നമുക്ക് വന്നേക്കാവുന്ന കേൾവിക്കുറവ് നമുക്ക് തന്നെ തടയാൻ കഴിയുന്നതാണ്. എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.